ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്ന് ഹൈക്കോടതി. കട്ടളപ്പടിയിൽ സ്വർണം പൂശിയതിൽ പൊരുത്തക്കേടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ ഗുരുതര ക്രമക്കേടുണ്ടെന്നും കോടതി പറഞ്ഞു. കട്ടളപ്പടിയിൽ സ്വർണം പൂശിയതിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് കോടതി അനുമതി നൽകി.
സ്വർണ്ണക്കവർച്ചയിൽ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുന്ന കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് പരിശോധിച്ച കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. 2019 മുതൽ 2025 വരെയുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതികൾക്ക് കവർച്ചയിൽ പങ്കുണ്ടെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് ക്രമവിരുദ്ധമാണെന്നും കോടതി കണ്ടെത്തി. കട്ടിളപ്പടിയിൽ സ്വർണം പൂശിയതിൽ പൊരുത്തക്കേടുണ്ട്. ദേവസ്വം മാനുവൽ ഉദ്യോഗസ്ഥർ ലംഘിച്ചു. ഇത് ഗൗരവമുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും കോടതി നിരീക്ഷിച്ചു. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് കണ്ടെത്തുന്നതിന് ശാസ്ത്രീയ പരിശോധന വേണമെന്ന SITയുടെ ആവശ്യം കോടതി അംഗീകരിച്ചു. വാതിൽപ്പടിയുടെയും ദ്വാരപാലക ശില്പങ്ങളുടെയും തൂക്കം പരിശോധിക്കണം. ശാസ്ത്രീയ അന്വേഷണത്തിന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാനും കോടതി അനുമതി നൽകി. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതനുസരിച്ച് മൂന്നാഴ്ച കൂടി സമയം നീട്ടി നൽകി. അടച്ചിട്ട കോടതി മുറിയിലാണ് SITയുടെ രണ്ടാമത്തെ റിപ്പോർട്ട് പരിഗണിച്ചത്. ADGP H Venkatesh, അന്വേഷണ ഉദ്യോഗസ്ഥനായ SP Sasidharan എന്നിവർ കോടതിയിൽ നേരിട്ട് ഹാജരായി. അന്വേഷണം തൃപ്തികരമാണെന്ന് കോടതി വിലയിരുത്തി. Kerala Vision News, Kochi.